പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന നീർത്തട സംഗമം വേറിട്ട വികസന കൂട്ടായ്മയുടെ വേദിയായി. E T Muhammad Basheer MP സംഗമം ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന നീർത്തട സംഗമം angadippuram ഓരാടംപാലത്താണ് നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഏജൻസിയായി angadippuram, കീഴാറ്റൂർ, പുഴക്കാട്ടിരി, മക്കരപ്പറമ്പ് എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പാക്കി വരുന്ന നീർത്തടാധിഷ്ഠിത പദ്ധതികളിലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭിച്ചവർ, വിവിധ നീർത്തട കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു. E T Muhammad Basheer MP സംഗമം ഉദ്ഘാടനം ചെയ്തു.
കൺവെർജൻ്റ് ആയിട്ടുള്ള ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധി എന്ന് പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ. പക്ഷെ അത്തരം കാര്യങ്ങളിലേക്ക് വേണ്ടത്ര പോകാൻ വളരെ പ്രബുദ്ധമാണെങ്കിൽ പോലും നമ്മുടെ സംസ്ഥാനത്ത് പലതുകൊണ്ടും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്ന സംഗതി, പ്രധാനമന്ത്രി സിഞ്ചായി പദ്ധതി, അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട സംഗതി. നമുക്കറിയാം, ഇത് പ്രത്യേകിച്ച് നീർത്തട വികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൂടിയാണ്. ഒരുപാട് സ്ഥലങ്ങൾ വെള്ളം കിട്ടാത്തതിൻ്റെ ഫലമായിട്ട് കൃഷി നടക്കുന്നില്ല. പുതിയ പദ്ധതികൾ പലതും ആവിഷ്കരിക്കാനും സാധിക്കും. പുഴയുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടാണെങ്കിൽ, കൈപ്പുഴയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, തോടുമായിട്ട് ബന്ധപ്പെട്ടായിട്ടാണെങ്കിൽ, മറ്റേതെല്ലാം സോഴ്സുണ്ടോ ആ സോഴ്സിനെ സമഗ്രമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് കൃഷി ചെയ്യാത്ത സ്ഥലങ്ങളിൽ കൃഷി പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന വിധത്തിലേക്കുള്ള അടിസ്ഥാനപരമായ ഒരു പരിവർത്തനമാണ് ഇന്ത്യൻ കൃഷിക്കാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഈ പദ്ധതി എന്ന് പറയുന്നത്.
നാല് പഞ്ചായത്തുകളിലായി വിവിധ നീർത്തട കമ്മിറ്റികളുടെ കീഴിൽ ഇതുവരെ സൃഷ്ടിക്കപ്പെട്ട ആസ്തികളുടെയും വ്യക്തിഗത ആനുകൂല്യങ്ങളുടെയും രേഖകളുടെ പ്രകാശനവും E T Muhammad Basheer MP നിർവഹിച്ചു. മഞ്ഞളാംകുഴി അലി എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുഴക്കാട്ടിരി പഞ്ചായത്തിന് 1.12 കോടി രൂപയുടെയും കീഴാറ്റൂർ പഞ്ചായത്തിന് 70.30 ലക്ഷം രൂപയുടെയും angadippuram പഞ്ചായത്തിന് 4.54 കോടി രൂപയുടെയും മക്കരപ്പറമ്പ് പഞ്ചായത്തിന് 15.47 ലക്ഷം രൂപയുടെയും ആനുകൂല്യങ്ങൾ നൽകിയതിന്റെ ആസ്തി വിവരങ്ങൾ എംഎൽഎമാരായ മഞ്ഞളാംകുഴി അലി, യു എ ലത്തീഫ്, നജീബ് കാന്തപുരം എന്നിവർ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, പദ്ധതി ചെയർമാനായ perinthalmanna block panchayat president A K Mustafa, co ചെയർമാനായ മങ്കട block panchayat president T Abdul Kareem, Perinthalmanna block panchayat vice president Vanaja Kunnamkulath, സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ അയമ്മു, നജ്മ തബ്ഷിറ, അസീസ് പട്ടിക്കാട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് BDO P Abdul Gafoor തുടങ്ങിയവർ സംസാരിച്ചു. 13 കോടി രൂപ അടങ്കൽ നിശ്ചയിച്ചിട്ടുള്ള പദ്ധതിയുടെ അവസാനഘട്ടം അടുത്ത വർഷത്തോടെ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.